സുപ്രീം കോടതിയുടെ അപ്രതീക്ഷിത ഇടപെടൽ മൂലം ഒരു തിരഞ്ഞെടുപ്പ് ഫലം മാറി മറിഞ്ഞതാണ് കണ്ടത്. വിജയിച്ച സ്ഥാനാർത്ഥിയുടെ തിരഞ്ഞെടുപ്പ് ഫലം ഹൈക്കോടതി റദ്ദാക്കിയപ്പോൾ സുപ്രീം കോടതി അത് പുനഃസ്ഥാപിച്ചുകൊണ്ട് ഗോൾ അടിക്കുകയായിരുന്നു. സംഭവം നടക്കുന്നത് കർണാടകയിലാണ്. ചീട്ട് കളിച്ചു എന്നാരോപിച്ച Government Porcelain Factory Employees Housing Cooperative Society ലിമിറ്റഡിന്റെ ഡയറക്ടർ ബോർഡിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഹനുമന്തരായപ്പ YC എന്ന ആൾക്കെതിരെ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ട ബി രംഗനാഥ് കേസ് കൊടുത്തു. 1963-ലെ കർണാടക പോലീസ് ആക്ടിലെ സെക്ഷൻ 87 പ്രകാരം ചീട്ടുകളി ഒരു ക്രിമിനൽ കുറ്റമാണെന്നിരിക്കവേ ഹൈക്കോടതി ഹനുമന്തരായപ്പയുടെ തെരഞ്ഞെടുപ്പ് ഫലം റദ്ദാക്കുകയായിരുന്നു. എന്നാൽ ഇതിനെതിരെ ഹനുമന്തരായപ്പ ഹർജിക്ക് പോയപ്പോഴായിരുന്നു സുപ്രീം കോടതി വാതുവെപ്പും ചൂതാട്ടവും കൂടാതെ വിനോദത്തിനുമായിട്ടുള്ള ചീട്ട് കളിക്കുന്നത് ധാർമ്മികതയെ ബാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് റദ്ദാക്കിയ തിരഞ്ഞെടുപ്പ് ഫലം പുനഃസ്ഥാപിച്ചത്. 2020 ഫെബ്രുവരി 12-ന് Government Porcelain Factory Employees Housing Cooperative Society ലിമിറ്റഡിന്റെ ഡയറക്ടർ ബോർഡിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഹനുമന്തരായപ്പ ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിയതുമായി ബന്ധപ്പെട്ട കേസ് ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, എൻ കോടീശ്വർ സിംഗ് എന്നിവരടങ്ങിയ ബെഞ്ച് പരിഗണിക്കുകയായിരുന്നു. 1963-ലെ കർണാടക പോലീസ് ആക്ടിലെ സെക്ഷൻ 87 പ്രകാരം ചൂതാട്ടത്തിന് ഹനുമന്തരായപ്പ ശിക്ഷിക്കപ്പെട്ടു എന്ന കാരണത്താൽ എതിർ സ്ഥാനാർത്ഥിയായ ബി രംഗനാഥ് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പിനെ ചോദ്യം ചെയ്തു. ധാർമ്മികതയെ അപമാനിക്കുന്ന കുറ്റമായി കണ്ടെത്തിയ സഹകരണ സംഘങ്ങളുടെ ജോയിന്റ് രജിസ്ട്രാർ എതിർപ്പ് ശരിവെക്കുകയും 1959-ലെ കർണാടക സഹകരണ സംഘ നിയമത്തിലെ സെക്ഷൻ 17 പ്രകാരം അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കുകയും ചെയ്തു. പിന്നീട് കർണാടക ഹൈക്കോടതി ഈ തീരുമാനം ശരിവെക്കുകയായിരുന്നു. എന്നിരുന്നാലും റോഡരികിൽ മറ്റുള്ളവരുമായി ചീട്ട് കളിക്കുന്നത് കണ്ടെത്തിയതിനെ തുടർന്ന് വിചാരണ കൂടാതെ ഹനുമന്തരായപ്പയ്ക്ക് 200 രൂപ പിഴ മാത്രമേ ചുമത്തിയിട്ടുള്ളായിരുന്നു എന്ന് കാട്ടി സുപ്രീം കോടതി വ്യത്യസ്തമായ ഒരു വീക്ഷണം സ്വീകരിച്ചു. ബെഞ്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ചൂതാട്ടവുമായി ബന്ധമില്ലാത്തപ്പോൾ ചീട്ടുകളി സാധാരണ വിനോദത്തിന്റെ ഒരു രൂപമായിട്ടാണ് കാണപ്പെടുന്നത് എന്ന് കോടതി ഊന്നി പറഞ്ഞു. പ്രത്യേകിച്ച് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്കിടയിൽ. ഹനുമന്തരായപ്പ ഒരു പതിവ് ചൂതാട്ടക്കാരനല്ല എന്നും കോടതി ചൂണ്ടിക്കാട്ടി. ധാരാളം തരത്തിലുള്ള ചീട്ടുകളികളുണ്ട്. വാസ്തവത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ മിക്ക ഭാഗങ്ങളിലും ചൂതാട്ടമോ വാതുവെപ്പോ ഇല്ലാതെ ലളിതമായി ചീട്ടുകളി നടത്തുന്നത് ദരിദ്രരുടെ വിനോദ സ്രോതസ്സായി അംഗീകരിക്കപ്പെടുന്നു എന്നും കോടതി നിരീക്ഷിക്കുകയായിരുന്നു. ആരോപണ വിധേയമായ ദുഷ്പെരുമാറ്റത്തിന്റെ സ്വഭാവത്തിന് വളരെ ആനുപാതികമല്ലാത്തത് എന്ന് വിശേഷിപ്പിച്ച കോടതി ഹനുമന്തരായപ്പയ്ക്കെതിരെ സ്വീകരിച്ച നടപടി നിലനിൽക്കില്ല എന്നും നിഗമനം ചെയ്യുകയായിരുന്നു. അതനുസരിച്ച് മെയ് 14 ഉത്തരവിൽ സുപ്രീം കോടതി അപ്പീൽ അനുവദിക്കുകയും ഹൈക്കോടതി വിധി റദ്ദാക്കുകയും ജോയിന്റ് രജിസ്ട്രാർ പുറപ്പെടുവിച്ച ഉത്തരവുകൾ റദ്ദാക്കുകയും ചെയ്തു. സഹകരണ സംഘത്തിലെ ബോർഡിലേക്കുള്ള ഹനുമന്തരായപ്പയുടെ തെരഞ്ഞെടുപ്പ് കാലാവധി പൂർത്തിയാകുന്നതുവരെ പുനഃസ്ഥാപിക്കുകയും ചെയ്തു.